എ കെ ആന്റണി മുഖ്യമന്ത്രിയും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയുമായിരുന്ന കാലത്താണ് ആഗോള നിക്ഷേപക സംഗമം, ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞ ഒന്ന് കൊച്ചിയിൽ നടത്തിയത്. അതിന് ചുരുക്കത്തിൽ ജിം എന്നാണ് പറഞ്ഞത്. ആ ജിമ്മിൻ്റെ പല പതിപ്പുകൾ പിന്നീട് പിൽക്കാലത്ത് ആ കേരളത്തിൽ നിക്ഷേപക സംഗമം എന്ന പേരിൽ അരങ്ങേറി. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആ ഒരു ഹാസ്യാനുകരണമാണ് ഇവിടെ ഇപ്പോൾ നിക്ഷേപക ഉച്ചകോടി എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഹവാന ഉച്ചകോടി അല്ലെങ്കിൽ കാഠ്മണ്ഡു ഉച്ചകോടി എന്ന് കേട്ടിട്ടുണ്ട്. ആ രീതിയിൽ നിക്ഷേപകരുടെ ഒരു ഉച്ചകോടിയാണ്, ഒരു സമ്മിറ്റ് മീറ്റിംഗാണ് ഇവിടെ നടത്തുന്നത് എന്നാണ് പിണറായി സഖാവിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രധാന കിങ്കരനായ വ്യവസായ മന്ത്രി പി രാജീവിൻ്റെയും നാട്യം അല്ലെങ്കിൽ ഭാവം. പക്ഷേ ഇത് ഉച്ചകോടിയല്ല, ഉച്ചഭ്രാന്താണ് എന്നുള്ളത് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി പ്രമേഹ രോഗം കാരണം അരിയാഹാരം കഴിക്കാൻ പറ്റാതെ ഗോതമ്പ് കഴിക്കുന്ന ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൽ ഇനിയുള്ള കാലത്ത് ഒരാൾ ഒരു വ്യവസായം തുടങ്ങുകയില്ല. ആ ബഹുരാഷ്ട്ര കുത്തകളും വരികയില്ല, സ്വദേശ കുത്തകളും വരില്ല, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുത്തകളും വരികയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഈ ലുലുവിൽ വെച്ചിട്ടാണല്ലോ നിക്ഷേപക സംഗമം നടക്കുന്നത്. അതിൻ്റെ ഉടമസ്ഥനായ ശ്രീ യൂസഫ് അലി വലിയ മുതലാളിയാണ്, വലിയ ധർമ്മിഷ്ഠനാണ്. അദ്ദേഹം കേരളത്തിൽ ഒരു വ്യവസായശാലയും തുടങ്ങിയിട്ടില്ല, ഇനി തുടങ്ങുകയില്ല. അദ്ദേഹം തുടങ്ങിയതൊക്കെ വാണിജ്യ സ്ഥാപനങ്ങളാണ്, കച്ചവട സ്ഥാപനങ്ങളാണ്. നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഈ പീഡിയ കച്ചവടമാണ് അദ്ദേഹം ഇവിടെ നടത്തുന്നത്. റീറ്റെയിലറാണ് പുള്ളി. ഇദ്ദേഹം വ്യവസായങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, കേരളത്തിലല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഭക്ഷ്യ സംസ്കരണം അടക്കമുള്ള വ്യവസായങ്ങൾ നടത്തുന്നുണ്ട്. കാരണം ഇവിടെ ഇതുപോലൊരു വ്യവസായം തുടങ്ങിയ ആളുകൾ പിറ്റേ ദിവസം സമരം ചെയ്ത് പൂട്ടിക്കും. യൂസഫ് അലി അല്ല, മുഹമ്മദ് അലി അല്ല, ഇനി ആര് തന്നെ ആയാലും ശരിയാണ്, ഇവിടെ വ്യവസായം തുടങ്ങിയാൽ ലാഭകരമല്ല, നടക്കുകയില്ല. കാരണം അതിന് പല ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നാമത് ഈ വസ്തു ഭൂമി ഏറ്റെടുക്കാൻ പ്രയാസമാണ്, ഭൂമിക്ക് ഭയങ്കര വിലയാണ്, ജനസാന്ദ്രത വളരെ കൂടിയ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് റോഡ് ഒക്കെ വീതി കൂട്ടൽ വരുമ്പോൾ, അല്ലെങ്കിൽ പുതിയ ഹൈവേകൾ വരുമ്പോൾ, പുതിയ റെയിൽവേ ലൈനുകൾ വരുമ്പോഴൊക്കെ ആളുകൾ എതിർക്കുന്നത് ഇവിടെ ഭൂ വസ്തുവില്ല എന്നുള്ളതുകൊണ്ടാണ്. സ്ഥലം കുറവും ആളുകൾ കൂടുതലുമാണ്. രണ്ടാമത് വൈദ്യുതി മിച്ച സംസ്ഥാനമാണെന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ പോലെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്. പണ്ട് ജലവൈദ്യുതി ആ സുലഭമായിരുന്ന കാലത്ത്, വൈദ്യുതിക്ക് വില കുറവായിരുന്ന കാലത്ത് സംസ്ഥാനത്തിന് പുറത്തുനിന്നൊക്കെ വ്യവസായികൾ ഇവിടെ വന്ന് ആ സ്ഥാപനങ്ങൾ തുടങ്ങിയിരുന്നു. എൻ്റെ വീട് ആലുവയിലാണ്. ആലുവ വ്യവസായ മേഖല എന്നാണ് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. ആലുവയിലും പരിസരത്തുണ്ടായിരുന്ന എത്ര എത്ര വ്യവസായശാലകളാണ് ആ പൂട്ടിപ്പോയിട്ടുള്ളത്. ഇപ്പോൾ ടെക്സ്റ്റൈൽ മിൽസ് തന്നെ എത്ര ഉണ്ട് ആലുവ പരിസരത്ത്. എൻ്റെ ഓർമ്മയിൽ വരുന്ന ഓരോ അഞ്ചാറെണ്ണത്തിൻ്റെ പേര് പറയാം. ശ്രീ ചിത്ര കോട്ടൺ മിൽ, അതാണ് ആദ്യം പൂട്ടിയത്. പിന്നെ ചാക്കോള മില്ല്, അത് കഴിഞ്ഞ് കാത്തായി കോട്ടൺ മിൽ, അത് കഴിഞ്ഞ് Ashok textiles, G T N textiles, ഇതെല്ലാം പൂട്ടിപ്പോയി. കാരണം ലാഭകരമല്ല, മുതലാവില്ല. പിന്നെ സർക്കാർ ഉടമസ്ഥയിലുള്ള ചില മില്ലുകൾ നാട്ടിൻ്റെ ചില ഭാഗങ്ങളിലുണ്ട്, അതൊക്കെ മിക്കവാറും പൂട്ടാറായ അവസ്ഥയിലാണ്. ആളുകൾ വസ്ത്രം ധരിക്കാത്തതുകൊണ്ടല്ല ഈ ടെക്സ്റ്റൈൽ മില്ല് പൂട്ടി പോകുന്നത്, ഇവിടെ ലാഭകരമല്ല. ഈ എല്ലാ സാധനങ്ങളും പുറമേ നിന്ന് കൊണ്ടുവരണം, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നുമില്ല. ഇവിടെ ആകെ ഒരു എളുപ്പമുണ്ടായിരുന്നത് വൈദ്യുതി മിച്ചമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതുമില്ലാണ്ടായല്ലോ. ബാലകൃഷ്ണപിള്ള ഭരിക്കുന്ന സമയത്ത് ഇവിടെ പവർ കട്ടായി, ലോഡ് ഷെഡിങ്ങായി.
വൈദ്യുതിയുടെ വില വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ജലവൈദ്യുതി അല്ല ഇവിടെ അധികം ഉപയോഗിക്കുന്നത് തെർമൽ പവറാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതി കൊണ്ടാണ് നമ്മളിപ്പോൾ വെളിച്ചം കാണുന്നത്. അതുകൊണ്ട് വലിയ വ്യവസായശാലകളും അങ്ങനെയുള്ള സംവിധാനം ഇവിടെ ഇല്ല. ജലവൈദ്യുതിയെ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ടല്ല നമ്മൾ പോകുന്നത്. വലിയൊരളവ് വരെ താപവൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ കൂടംകുളത്തും മറ്റുമൊക്കെ വരുമെന്ന് പറഞ്ഞ പോലെയുള്ള വമ്പിച്ച ആണവ റിയാക്ടറുകൾ വരണം. അതും ഇവിടെ നടക്കില്ല. കാരണം ജനസാന്ദ്രത കൂടുതലായിട്ട് ജനങ്ങളതിൻ്റെ പഠിക്കാൻ സമരം ചെയ്യും. അപ്പോൾ അതും പ്രാവർത്തികമല്ല. ഇങ്ങനെ നമുക്കല്ലാതെ തന്നെ ധാരാളം പരാതി പരാധീനതകളുണ്ട്. പിന്നെ ട്രേഡ് യൂണിയനിസത്തിൻ്റെ അതിപ്രസരം ഉള്ളതുകൊണ്ട് തൊഴിലാളികൾ തൊഴിലാളി മുതലാളി പ്രശ്നമുണ്ടാവും. ഒരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിണറായി സഖാവിൻ്റെ സമ സമയമായതുകൊണ്ട് സി ഐ ടി യുക്കാർ തൽക്കാലം സമരം ചെയ്യില്ല. ഇനി ഭരണം മാറട്ടെ, പിറ്റേ ദിവസം ഇവർ കൊടിയെടുത്തുകൊണ്ട് രംഗത്തിറങ്ങും. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നടക്കാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലാകെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു വ്യവസായം ഇപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുന്ന അപവാദ വ്യവസായമാണ്. അത് മാത്രമേ നടക്കുകയുള്ളൂ. A K Antony global investors meet അഥവാ ജിം നടത്തിയിട്ട് എത്ര വ്യവസായികൾ ഇവിടെ വന്നു? വന്ന വ്യവസായികൾ ഇവിടെ വന്ന് അടുത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയും, പൊന്ന് ചേട്ടാ ഇവിടെ നിൽക്കല്ലേ, വിട്ടടിച്ച് പോയിക്കോ എന്ന് പറയും. അതുകൊണ്ട് വ്യവസായ സൗഹൃദ സംസ്ഥാനമായ കേരളത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബും അല്ലെങ്കിൽ ആന്റണി സാറും കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് ഒരു വ്യവസായം പോലും തുടങ്ങാൻ പറ്റില്ല. ഇവിടെ ഉള്ള വ്യവസായം പൂട്ടുക ചെയ്തു. ഇത് തന്നെയാണ് എമർജിങ് കേരളയിലും ഉണ്ടായത്. എമർജിങ് കേരളയിൽ അതിൻ്റെ ലോഗോ വരെ മോഷണമാണെന്ന് പിന്നീട് തെളിഞ്ഞു. അതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. ഇനി പിണറായി വിജയനും പി രാജീവും കൂടി വിളിച്ചാൽ ഏതെങ്കിലും വ്യവസായി വരും? ഒരു പൊന്നും പോലും വരില്ല. ഇവിടെ ഉള്ള വ്യവസായികൾ ഇപ്പോൾ ഇനി ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കിറ്റക്സ് സാബുവിനോട് ചോദിച്ചാൽ മതി. സാബുവിൻ്റെ അപ്പൻ എം സി ജേക്കബ് കിഴക്കമ്പലം കേന്ദ്രമായിട്ട് ഒരു വ്യവസായശാല തുടങ്ങി, അത് വിജയിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം ശാഖോപശാഖകളായിട്ട് അവിടെ അത് പടർന്ന് പന്തലിച്ചു. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ തന്നെയാണ് അതിനെതിരെ ആദ്യം ടാങ്ക് വെച്ചത്. ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നപ്പോൾ എം സി ജേക്കബിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായി. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് അന്ന അലൂമിനിയം കമ്പനിക്കും അതുപോലെ കിറ്റക്സിനുമൊക്കെ കൊടുത്തിരുന്ന ലൈസൻസുകൾ പിൻവലിച്ചു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ട്വൻറ്റി ട്വൻറ്റിയുടെയൊക്കെ ആരംഭം ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് അവിടെ ഉണ്ടായത് അറിയാമല്ലോ. ആ സ്ഥാപനത്തിൻ്റെ പുതിയതായിട്ട് തുടങ്ങേണ്ടിയിരുന്ന സ്ഥാ പുതിയ യൂണിറ്റുകളെല്ലാം തെലങ്കാനയിൽ പോയി ആരംഭിച്ചു. ഇത് തെലങ്കാനയിൽ നടക്കും. കാരണം അവിടെ ഭൂമി കൂടുതലാണ്, കോസ്റ്റ് ഓഫ് ലേബർ കുറവാണ്, തൊഴിലാളികൾക്ക് ഇവിടുത്തെ അത്ര ശമ്പളം കൊടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നടക്കും, അതുമല്ലെങ്കിൽ ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, ഗുജറാത്തിൽ നടക്കും. ഗുജറാത്ത് പണ്ട് തൊട്ടേ വ്യവസായ സൗഹൃദമായിട്ടുള്ള സംസ്ഥാനമാണ്. മഹാരാഷ്ട്രയിൽ പണ്ട് നടക്കുമായിരുന്നു, ഇപ്പം നടക്കില്ല. ഏത് പാർട്ടി ഭരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചല്ല, ഓരോ സംസ്ഥാനത്തിനും ഒരു വ്യവസായ സംസ്കാരമുണ്ട്. പഞ്ചാബിലോ ഹരിയാനയിലോ ആണെങ്കിൽ കൃഷി വ്യാപകമായിട്ട് നടക്കും. കാരണം അവിടുത്തെ ആളുകൾ കാർഷിക സംസ്കൃതിയുമായിട്ട് പരിചയിച്ചവരാണ്. കൃഷി തന്നെ ഒരു വ്യവസായമായിട്ട് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. കർഷകർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ അതുപോലെ നടക്കുമോ? ഇവിടെ കൃഷി കർഷകൻ എന്ന് പറഞ്ഞ ആൾ അധികം വയ്യാതെ വിഷം കുടിച്ച് മരിക്കേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ വ്യവസായവും നമ്മുടെ നാട്ടിൽ നടക്കുകയില്ല. തെലങ്കാനയിൽ സ്ഥലം കൂടുതലുണ്ട്, വൈദ്യുതി അടക്കമുള്ള സൗകര്യങ്ങൾ സർക്കാർ സൗജന്യ നിരക്കിൽ കൊടുക്കും, തൊഴിലവസരങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആ മുതലാളിമാർക്കും അതാ ലാഭം, തൊഴിലാളികൾക്ക് താരതമ്യേന കുറഞ്ഞ കൂലി കൊടുത്താൽ മതി. ഞാനിത് ആഗോളതലത്തിൽ വേറൊരു ഉദാഹരണം പറയാം. ആ ജപ്പാൻകാരാണല്ലോ വ്യവസായങ്ങളൊക്കെ വലിയൊരു അളവ് വരെ നടത്തി വിജയിപ്പിച്ച് ഏഷ്യയുടെ ഒരു വലിയ വെല്ലുവിളി യൂറോപ്പിൻ്റെ അമേരിക്കയുടെ മുമ്പിൽ ഉയർത്തിയത്. പക്ഷേ ജപ്പാൻ്റെ വ്യവസായത്തിന് അധികം പിടിച്ചേക്കാൻ പറ്റാഞ്ഞ എന്താ വെച്ചാൽ ജപ്പാൻകാർ ബുദ്ധിയില്ലാത്തവരായിട്ടല്ല, അവരുടെ ഉൽപ്പന്നങ്ങൾ ലോകോത്തരമല്ലാത്തതുകൊണ്ടുമല്ല, ലോകോത്തര നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് അവരുണ്ടാക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് ജപ്പാൻകാരനുണ്ടാക്കുന്ന അതേ സാധനം അതിനേക്കാൾ അല്പം കുറഞ്ഞ ക്വാളിറ്റിയിൽ ആ ചൈനക്കാരനുണ്ടാക്കും, അത് മാസ് പ്രൊഡക്ഷനിലുണ്ടാക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ജാപ്പനീസ് ഗുഡ്സ് വാങ്ങിക്കണമെങ്കിൽ കൂടുതൽ വില കൊടുക്കേണ്ടി വരും. ചൈനക്കാരൻ്റെ സാധനത്തിന് വില കുറവായിരിക്കും, ചിലപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ കേടായി പോകും. എന്നാൽ പോലും ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ചൈനക്കാരുണ്ടാക്കും. ഹിറ്റാച്ചിയുടെ, സോണിയുടെ, ആ മിറ്റ്സുബിഷിയുടെ, മിറ്റ്സുയിയുടെ ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ എന്നിട്ട് ഇത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൊണ്ട് ഡംപ് ചെയ്യും. ആഫ്രിക്കക്കാർക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്, സ്പെല്ലിംഗ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ആ മിറ്റ്സുബിഷി, മിറ്റ്സുയി, ആ ഹിറ്റാച്ചി, സോണി ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ അവർ വാങ്ങിക്കും. വിലയും വളരെ കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ ജാപ്പനീസ് ഗുഡ്സ് മുതലാവുകയില്ല. അമേരിക്കക്കാരും നേരിടുന്നൊരു വലിയ വെല്ലുവിളി തന്നെ. അമേരിക്കയിൽ കോസ്റ്റ് ഓഫ് ലേബർ വളരെ കൂടുതലാണ്. ആ പണമുണ്ടെങ്കിൽ ഒരു അവിടെ അമേരിക്കയിൽ ഒരു തൊഴിലാളിക്ക് നടത്തുന്ന പേയ്മെൻ്റ് ഉണ്ടെങ്കിൽ ജപ്പാനിൽ ആ രണ്ട് പേർക്ക് പേയ്മെൻറ്റ് നടത്താം. ചൈനയിലാണെങ്കിൽ ഇരുപത്തഞ്ച് പേർക്ക് ആ കൂലി കൊണ്ട് സംതൃപ്തരാകും. അപ്പോൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ തോതിലുള്ള വ്യവസായശാലകൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള ഘടകങ്ങളാണ് ആളുകൾ പരിഗണിക്കുക. ഇവിടെ കൊട്ടിഘോഷിച്ച് സ്മാർട്ട് സിറ്റി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്തായി? വല്ല വ്യവസായം ഉണ്ടായോ? ഒരു വ്യവസായം ഉണ്ടായില്ല. അവസാനം അവർ ചോദിക്കാത്ത നഷ്ടപരിഹാരം കൂടി കൊടുത്ത് ഈ വ്യവസായികൾ എന്ന് പറഞ്ഞ കൊള്ളക്കാരെ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഒഴിവാക്കിയിട്ടില്ല, ഒഴിവാക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കണ്ടെയ്നർ ടെർമിനലുണ്ടാക്കി വല്ലാർപാടത്ത്. എത്ര കണ്ടെയ്നർ വന്നു? ഇവിടെ എന്തെങ്കിലും ആ സാമ്പത്തിക പുരോഗതി ഉണ്ടായി? ഒന്നും ഉണ്ടായില്ല. അതിനുവേണ്ടി മുടക്കിയ പണം എന്ന് പറഞ്ഞത് കടലിൽ കായം കലക്കിയ പോലെ ആ നഷ്ടപ്പെട്ടു പോയി. ഇനി വിഴിഞ്ഞം തുറമുഖത്ത് എന്തുണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വിജയിക്കും, കാരണം അദാനിക്ക് പതിച്ചു കൊടുത്തേക്കാണ്, അതുകൊണ്ട് അതുകൊണ്ട് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഈ നിക്ഷേപക ഉച്ചകോടി, നിക്ഷേപക സംഗമമൊക്കെ മനുഷ്യരെ പറ്റിക്കാനുള്ള പലവിധ ഉടായിപ്പുകൾ വെറും ഒരു ഉടായിപ്പ് മാത്രമാണ്. അല്ലാണ്ട് പി രാജീവ് വിചാരിച്ചാലോ പിണറായി വിജയൻ വിചാരിച്ചാലോ പുള്ളിയുടെ മരുമോൻ വിചാരിച്ചാലോ ഒന്നും ഇവിടെ ഒരു വ്യവസായ വിപ്ലവം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ ആകെ വിജയിക്കാവുന്ന ഒരേ ഒരു വ്യവസായം എന്ന് പറഞ്ഞാൽ അപവാദ വ്യവസായമാണ്. അതിപ്പോൾ തന്നെ വിജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.